ഓരോ നെഹ്റുട്രോഫി കഴിയുമ്പോഴും പ്ലാസ്റ്റിക് കൂമ്പാരമാണ് മിച്ചം വരുന്നത്. ഈ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം ആലപ്പുഴ നഗരസഭയ്ക്ക് പ്രധാന തലവേദനയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരത്തിനായി പ്രധാനമന്ത്രിയുടെ സ്വച്ഛത ഹി സേവ ക്യാമ്പിന്റെ ഭാഗമായി ആലപ്പുഴ നഗരസഭയും എസ്ഡി കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാരും ചേർന്ന് ഒരു നവീന പദ്ധതി നടപ്പാക്കിയാണ്. പ്ലാസ്റ്റിക്കുമായി എത്തുന്നവരിൽ നിന്നും 10 രൂപ ഈടാക്കുന്നു. അതിന് ഒരു സ്റ്റിക്കർ പതിച്ച് പ്ലാസ്റ്റിക് തിരികെ അവരുടെ കയ്യിൽ തന്നെ നൽകും. വള്ളംകളി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഈ സ്റ്റിക്കർ കാണിക്കുകയാണെങ്കിൽ പണം തിരികെ നൽകും. വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും രവികുമാർ ചേരുകയാണ്. രവികുമാർ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്ത സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ അലയൊടികൾ നെഹ്റുട്രോഫി ജലോത്സവത്തിലും എത്തിയിരിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുകയാണ് ആലപ്പുഴ SD കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ.
ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് പ്ലാസ്റ്റിക് ഒന്നും കടത്തി വിടരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
ഓരോരുത്തർ പ്ലാസ്റ്റിക് കൊണ്ടുവരിക, നമ്മൾ അവരുടെ നിന്ന് ഒരു 10 രൂപ മേടിച്ച് അവരുടെ പ്ലാസ്റ്റിക്കിൽ ഒരു സ്റ്റാമ്പ് ഒട്ടിക്കുക. തിരിച്ചു വരുന്ന സമയത്ത് സ്റ്റാമ്പ് നമ്മൾ തിരിച്ച് കാണിക്കുകയാണെങ്കിൽ ആ 10 രൂപ തിരിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പം അവർക്കും വലിയ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹരിതചട്ടം പാലിച്ച് വള്ളംകളി നടത്തുവാൻ ആലപ്പുഴ നഗരസഭ നടത്തുന്ന പരിശ്രമങ്ങൾക്കാണ് ആലപ്പുഴ SD കോളേജിലെ വിദ്യാർത്ഥികൾ സഹായവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറാമാൻ അനന്തു സതീശിനൊപ്പം R Ravikumar, Doordarshan news, Alappuzha.